ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദയയെക്കുറിച്ചുള്ള ദുസ്വപ്നം കണ്ടതോടുകൂടി ശബരിക്ക് പിന്നെ ഉറക്കം കിട്ടുന്നില്ല. അങ്ങനെ ശബരി നേരെ താഴെ അനിതയുടെ റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കതകിൽ മുട്ടി വിളിക്കുകയാണ്. അങ്ങനെ അനിത കതക് തുറന്ന് എന്താ ശബരി എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് ഉണ്ണിക്കുട്ടനെ ഒന്ന് കാണണം, ഇന്ന് എൻ്റെ അടുത്ത് ഉറങ്ങിക്കോട്ടെ, എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ദുസ്വപ്നമൊക്കെ കാണുന്നു, എനിക്ക് ഉണ്ണിക്കുട്ടൻ്റെ കൂടെ ഉറങ്ങാൻ തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ഉണ്ണിക്കുട്ടനുമായിട്ട് മുകളിൽ പോയി ഉറങ്ങിക്കോളാം എന്ന് പറയട്ടോ. അപ്പോൾ അനിത പറയണ്, മോന് നല്ല ഉറക്കത്തിലാണ് ശബരി, ഇനിയിപ്പോൾ നീ തന്നെ എടുത്തു നോക്ക്, ഞാനെടുത്ത് നിന്റെ കയ്യിലേക്ക് തരുന്ന സമയത്ത് കൈമാറിയാൽ ചിലപ്പോൾ ഉണ്ണിക്കുട്ടൻ ഉണരാൻ സാധ്യതയുണ്ട്, അതോടുകൂടി അവൻ്റെ ഉറക്കം നഷ്ടപ്പെടും, അതുകൊണ്ട് നീ തന്നെ എടുത്ത് കൊണ്ടുപോയിക്കോ എന്ന് പറയട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കാണുകയാണ് ധനൻ.
അങ്ങനെ
ശബരി അനിതയുടെ റൂമിലേക്ക് കയറുകയാണ് കേട്ടോ. എന്നിട്ട് ഉണ്ണിക്കുട്ടനെ എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ ഉറക്കം കാണുന്ന സമയത്ത് ശബരിക്ക് കുട്ടിയെ എടുക്കാൻ തോന്നുന്നില്ല. അങ്ങനെ ശബരി വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ധനൻ ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കാണുകയാണ്. അപ്പോൾ ധനനെ റൂമിൽ കാണാത്തത് കൊണ്ട് തന്നെ വാസന്തി പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ധനേട്ടാ ഇവിടെ ഇരുട്ടത്ത് ഒളിഞ്ഞു നിന്ന് നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, നീ മിണ്ടാതിരിക്കെ, ഇവിടെ ഒരു രസം കാണിച്ചു തരാം നിനക്ക് എന്ന് പറയട്ടോ.
നീ
അങ്ങനെ വാസന്തിയും ധനനും അവിടെ നിൽക്കുകയാണ്, മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ശബരി അനിതയുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയാണ്, മോന് നല്ല ഉറക്കത്തിലാണ്, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല, കൂടെ തന്നെ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ശബരി പോവുകട്ടോ. അപ്പോൾ അനിത പറയുന്നുണ്ട്, മോൻ ഉണർന്ന ശേഷം രാവിലെ തന്നെ ഞാൻ ശബരിയുടെ അടുത്ത് കൊണ്ടുവരാം, നീ ഇപ്പോൾ സമാധാനമായി ഉറങ്ങിക്കോ എന്ന് പറയട്ടോ.
ഇടന്ന്
അങ്ങനെ ശബരി റൂമിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് ശബരിയും അനിതയും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ധനനും വാസന്തിയും മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ പോയി കഴിഞ്ഞ ശേഷം വാസന്തിയോട് ധനൻ എരിപിരി കയറ്റി പറയുകയാണ്, കണ്ടില്ലേ അവരുടെ അടുപ്പം ബന്ധവും ഒക്കെ, ഇപ്പോൾ ഞാൻ പറഞ്ഞത് ശരിയായില്ലേ എന്നൊക്കെ പറയുമ്പോൾ വാസന്തി പറയണ, വെറുതെ ധനേട്ടൻ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയണ്ട, എന്തിനാണ് ധനേട്ടൻ അനിതയുടെ റൂമിൻ്റെ അവിടേക്ക് പോയത്, ധനേട്ടൻ എന്താ ഉറക്കമൊന്നും ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അതിന് ഞാൻ ശബരി ഇറങ്ങിപ്പോകുന്ന സൗണ്ട് കേട്ടത് കൊണ്ടാണ് ഞാൻ അവിടേക്ക് പോയത്. ആ ഇത്ര ചെറിയ സൗണ്ടൊക്കെ ധനേട്ടൻ കേൾക്കൽ തുടങ്ങിയോ, ഞാനതിന് കള്ളന്മാരാണെന്ന് കരുതിയിട്ടാണ് പോയത് എന്നൊക്കെ പറയുമ്പോൾ ധനേട്ടൻ കിടന്ന് ഉരുളാൻ നിൽക്കുകയൊന്നും വേണ്ട, വെറുതെ ഓരോ ഇല്ലാ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, എനിക്കറിയാം എൻ്റെ ശബരിയെ, അതുകൊണ്ട് വെറുതെ ഓരോന്ന് പറഞ്ഞ് പരത്താൻ നിൽക്കണ്ട, ധനേട്ടൻ കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് സന്ധി ധനനെ ചീത്ത പറയുകയാണ് കേട്ടോ. അപ്പോൾ ധനൻ പറയണേ, ഇതിപ്പോൾ എന്താ വാദി പ്രതിയായല്ലോ എന്ന് പറയുമ്പോൾ ധനേട്ടൻ കൂടുതലൊന്നും സംസാരിക്കേണ്ട, എനിക്കറിയാം ഇതെങ്ങനെയൊക്കെയാണ് പരിഹരിക്കേണ്ടത് എന്നൊക്കെ, ധനേട്ടൻ വെറുതെ ഓരോന്ന് പറയണ്ട എന്നും പറഞ്ഞ് വാസന്തി ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ധനൻ കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് ഭാനു അമ്മ അനുപമയോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്, ഇന്നല്ലേ ഇന്ദ്രൻ വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനുപമയാണെങ്കിൽ ഒരു ടെൻഷനും കൂടാതെയാണ് മോനെ ഒരുക്കുന്നതൊക്കെ, നിന്റെ അച്ഛൻ ഇന്ന് വരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നത് കാണുമ്പോൾ ഭാനുമ്മ ചോദിക്കുകയാണ്, അനു നിനക്ക് ഒരു ടെൻഷനും ഇല്ലല്ലോ, ഇന്ദ്രൻ വന്നാൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നൊന്നും നീ ചിന്തിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ, എന്തിനാ ഭാനുമ്മ അതൊക്കെ ചിന്തിക്കാൻ പോകുന്നത്, വരാനുള്ളത് എന്തായാലും അനുഭവിച്ചേ മതിയാവൂ. അപ്പോൾ ഇന്ദ്രേട്ടൻ എല്ലാ കാര്യവും അറിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എന്താന്ന് വെച്ചാൽ ഇന്ദ്രേട്ടൻ തന്നെ തീരുമാനിച്ചോട്ടെ. എന്തായാലും ഞാൻ ഇന്ദ്രേട്ടൻ വന്ന ശേഷം എല്ലാ കാര്യവും പറഞ്ഞോണ്ട്, അതും ഒറ്റയടിക്കൊന്നും പറയില്ല. ഇന്ദ്രേട്ടൻ ഒന്ന് സാവകാശത്തിൽ ഇരിക്കട്ടെ, യാത്ര കഴിഞ്ഞു വരുന്നതല്ലേ, അതുകൊണ്ട് സാവകാശം എല്ലാ കാര്യവും പറഞ്ഞോളാം എന്നൊക്കെ അനുപമ ഭാനുമ്മയോട് പറയട്ടെ. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിക്കുന്ന സമയത്താണ് ഇന്ദ്രൻ കാറിൽ വന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഇന്ദ്രനെ കാണുന്ന സമയത്ത് ഭാനുമ്മയും അനുപമയും ഒക്കെ നല്ല സന്തോഷത്തോടു കൂടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമ്മയുടെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. അങ്ങനെ ഇന്ദ്രൻ ഭാനുമ്മയോട് പറയാണ്, അമ്മ പോയ ശേഷം അനുവിനും കുഞ്ഞിനും കൂട്ടായിട്ട് ഭാനുമ്മ ഇവിടെ ഉള്ളത് വലിയൊരു ആശ്വാസം തന്നെയാണ് എന്നൊക്കെ പറയട്ടെ. അങ്ങനെ അനുപമയ്ക്കും കുഞ്ഞിനും ഭാനുമ്മയ്ക്കൊക്കെ ഡ്രസ്സുകളൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ദ്രനോട് അനു ചോദിക്കുന്നുണ്ട്, ഇതെന്താ കല്യാണത്തിന് തന്നെയല്ലേ പോയത്, പർച്ചേസിങ്ങിനാണോ എന്നൊക്കെ ചോദിക്കാട്ടോ. അങ്ങനെ അനുവിനോട് പറയണേ, ഞാൻ പെട്ടെന്ന് പോയി അമ്മയെ കണ്ടിട്ട് വരാം, അമ്മയ്ക്കും ഞാൻ സാരിയൊക്കെ എടുത്തിട്ടുണ്ട്, സോനയ്ക്കും പ്രതിഭയ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്, അത് കൊടുത്തിട്ട് വരാമെന്ന് പറയാട്ടോ. അത് കേൾക്കുന്ന സമയത്ത് അനുപമയും ഭാനുമ്മയും ഒന്നങ്ങ് പതറി നിൽക്കുകയാണ്. അപ്പോൾ ഭാനുമ്മ പറയണേ, മോനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, കുറച്ച് നേരം ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുത്തതിൻ്റെ ശേഷം പോയാൽ പോരെ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ അനുവും പറയുന്നുണ്ട്, എന്നാൽ ഇന്ദ്രേട്ടന് കാപ്പിയൊക്കെ കുടിച്ച ശേഷം പോയാൽ പോരെ, നമുക്ക് രണ്ടു പേർക്കും കൂടി അവിടേക്ക് പോവാം, എന്നിട്ട് അമ്മയ്ക്കും സോനയ്ക്കും പ്രതിഭയ്ക്കൊക്കെ ഉള്ള ഡ്രസ്സ് കൊടുത്താൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ അത് വേണ്ട, ഞാൻ അമ്മയോട് പറയാതെ പോയതിൽ തന്നെ എനിക്ക് വല്ലാത്തൊരു കുറ്റബോധമുണ്ട്, അതുകൊണ്ട് അമ്മയെ കണ്ട് സംസാരിച്ച ശേഷം മാത്രമാണ് ഇനി എനിക്കൊരു ആശ്വാസം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്ന സമയത്ത് ഭാനുമ്മ പറയണേ, എങ്കിൽ ഞാനും നിന്റെ കൂടെ വരുന്നു എന്ന് പറഞ്ഞ് ഭാനുമ്മയും കൂടെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അനുവിന് നല്ല ടെൻഷനുണ്ട്, ഇന്ദ്രേട്ടനോട് ഒരു കാര്യവും പറയാൻ കഴിഞ്ഞില്ലല്ലോ, ഇനിയിപ്പോൾ എന്തൊക്കെയാണാവോ അമ്മ അവിടെ പോയി പിടിപ്പിക്കുക, അതങ്ങനെ വിശ്വസിക്കുകയും ചെയ്യും, എന്തൊക്കെയാണാവോ ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ടെൻഷനൊക്കെ അനുവിനുണ്ട്. അങ്ങനെ ഇന്ദ്രൻ അനുവിനോട് പറയുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് തന്നെ അമ്മയെ കണ്ട് തിരിച്ചു വരും, അപ്പോഴത്തേക്കും നീ ഉച്ചയ്ക്ക് നല്ലൊരു സദ്യ തന്നെ ഉണ്ടാക്കി വെക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഇന്ദ്രൻ പോകുന്നത്. അപ്പോൾ ഇന്ദ്രനെയും കാത്ത് അവിടെ വീട്ടിൽ സത്യനും ശ്യാമും സോനയും പ്രതിഭയൊക്കെ കാത്ത് നിൽക്കുന്നുണ്ടോ. അങ്ങനെ ഇന്ദ്രനെ കാണുന്ന സമയത്ത് സത്യനും ശ്യാമും പ്രതിഭയും കൂടി അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അവർക്കൊക്കെ സന്തോഷത്തോട് കൂടിയിട്ട് പ്രതിഭയുടെ കയ്യിൽ സോനയ്ക്കും കുഞ്ഞിനുമുള്ള ഡ്രസ്സാണ് ഇത്, പ്രതിഭയ്ക്കുള്ള ഡ്രസ്സാണ് എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ കൊടുക്കുകയാണ്. അമ്മ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യം പറയണ അമ്മ അകത്തുണ്ട്, പൂജാമുറിയിലായിരിക്കും എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അമ്മയെ കാണട്ടെ എന്ന് പറയുമ്പോൾ, അല്ല ഏട്ടത്തിയെ കണ്ടില്ലേ, നേരെ ഏട്ടൻ ഇങ്ങോട്ടാണോ വരുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല ഞാൻ വീട്ടിൽ പോയി അനുവിനെയും കുഞ്ഞിനെയും ഒക്കെ കണ്ടു, ഭാനു അമ്മയും എൻ്റെ കൂടെ ഉണ്ട് എന്നൊക്കെ പറയണ്ട. അങ്ങനെ ഭാനു അമ്മ പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഏട്ടത്തി ഏട്ടനോട് സംസാരിച്ചൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതിന് ഞാൻ അവിടെ അധികം നേരം നിന്നിട്ടില്ല, എനിക്ക് അമ്മയെ കാണണമെന്ന് കരുതിയിട്ടാണ് ഇവിടേക്ക് വന്നത് എന്ന് പറയണം. അങ്ങനെ ചോദിക്കണം, അല്ല ഇന്ദ്രേട്ട പോയെടുത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയൊക്കെ ആയിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ, അവിടെ നല്ല രസമായിരുന്നു, അനുവിനെയും കുഞ്ഞിനെയും കൂടി കൊണ്ടുവേണ്ടതായിരുന്നു, അത് ഞാൻ ചെയ്തില്ല എന്ന് പറയുമ്പോൾ ശ്യാമ പറയണ, അങ്ങനെ തന്നെയായിരുന്നു, ഏട്ടത്തെയും കുഞ്ഞിനെയും കൊണ്ടുപോവുകയാണെങ്കിൽ ഇവിടെ ഈ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ചോദിക്കുകയാണ്, എന്ത് പ്രശ്നം എന്നങ്ങ് ചോദില്ല, ഇന്ദ്രേട്ടൻ പോയ സ്ഥലത്തെ കാര്യം ഉദ്ദേശിച്ച് പറഞ്ഞതാണ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ശ്യാം അങ്ങ് വഴുതി മാറുകയാണ് കേട്ടോ.
ശ്യാമ ഇന്ദ്രൻ അല്ല
അങ്ങനെ അമ്മയെ കാണാൻ വേണ്ടി ഇന്ദ്രൻ ധൃതി പിടിച്ച് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ഭാനു അമ്മയോട് സത്യനും ശ്യാമും ചോദിക്കുകയാണ്, അല്ല ഏട്ടത്തി ഒന്നും ഏട്ടനോട് സംസാരിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് അവൻ അവിടെ നിന്നത് പോലുമില്ല. പെട്ടെന്ന് തന്നെ അനുവിനെയും കുഞ്ഞിനെയും കണ്ട് അവൻ ഇറങ്ങി. ഈ ടാക്സിയിൽ തന്നെയല്ലേ അവൻ വന്നത്. അപ്പോൾ ഭാനു അമ്മയും ടാക്സിയിൽ വരുന്ന സമയത്ത് ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് എനിക്ക് അതിന് പറയാനുള്ള ഒരു അവസരം കിട്ടിയില്ല. അപ്പോഴത്തേക്കും അവന് മധുരയിൽ നിന്നുള്ള ഒരു ഫോൺ വന്നു, അതിലായിരുന്നു ഇതുവരെയും എത്തുന്നത് വരെ. അതുകൊണ്ട് എനിക്കും ഒന്നും അവനോട് പറയാൻ കഴിഞ്ഞില്ല. ഇനിയിപ്പോൾ നിൻ്റെ അമ്മ എന്തൊക്കെയാണാവോ അവനോട് പറയാൻ പോകുന്നത്, എനിക്കാകെ ടെൻഷനാവുന്നു എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സത്യനും ശ്യാമും ഭാനു അമ്മയും സോനയൊക്കെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് സുശീലയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ.
ഇന്ദ്രൻ
ആ സമയത്ത് സുശീല പൂജാമുറിയിൽ നിന്നും അങ്ങ് ഇറങ്ങുകയാണ്. ഇന്ദ്രനെ കാണുന്ന സമയത്ത് സുശീലയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇനി നടക്കാൻ പോവുകയാണ് എന്നുള്ള ആ ഒരു ആശ്വാസത്തോടു കൂടി ഇന്ദ്രൻ്റെ അടുത്തേക്ക് വരികയാണ്. അടുത്ത എപ്പിസോഡിൽ ഇന്ദ്രനുമായിട്ട് സുശീല സംസാരിക്കുകയാണ് കേട്ടോ. എല്ലാവിധ കാര്യങ്ങളും എരിവും പുളിയും കൂട്ടിയിട്ട് സുശീല പറയുകയാണ്. അങ്ങനെ അനുപമ അടിച്ചു എന്നുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. എന്തിനാണെന്നോ ഏതിനാണെന്നോ എന്നൊന്നും പറയാതെയാണ് ഇക്കാര്യം മാത്രം സുശീല എടുത്തിട്ട് പറയുന്നത്. അതോടുകൂടി ഇന്ദ്രൻ്റെ കയ്യിലുള്ള അമ്മയ്ക്ക് കൊണ്ടുവന്ന ആ സാരി താഴേക്ക് അറിയാതെ അങ്ങ് വീണു പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഇന്ദ്രൻ ആകെ അങ്ങ് ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് സുശീല പറയുകയാണ്, അവളോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കുകയില്ല, നിനക്ക് ക്ഷമിക്കാൻ കഴിയുമോ എന്നുള്ള ആ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഇന്ദ്രൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ അമ്മയെ അനുവിനോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല.
ക്ഷമി അടിച്ച
അത് ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. അവൾ എൻ്റെ അമ്മയെ അടിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എൻ്റെ അമ്മയുടെ ദാസിയായിട്ട് ജീവിതകാലം മുഴുവൻ ഈ വീട്ടിൽ ഉണ്ടാവണം. എന്നിട്ട് എൻ്റെ അമ്മയുടെ ഒരു അടിമയായി അവൾ ജീവിതകാലം മുഴുവനും കഴിച്ചു കൂട്ടണം എന്നുള്ള ആ ഒരു ഡിമാൻഡ് ഇന്ദ്രൻ പറയുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ മാത്രം ഇനി അനു എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കടുത്ത വാക്കാണ് കേട്ടോ ഇന്ദ്രൻ പറയുന്നത്. അത് കേൾക്കുന്ന സമയത്ത് സുശീലയ്ക്ക് ഒരുപാട് ഇഷ്ടമാവുകയാണ്.
സന്തോഷം
എന്നിട്ട് ഇന്ദ്രൻ സുശീലയോട് പറയുകയാണ്, എൻ്റെ ഭാര്യ അനു ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് അവളെ അടിക്കാം, ആട്ടാം, അങ്ങനെ എന്ത് വേണമെങ്കിലും അമ്മയ്ക്ക് എൻ്റെ ഭാര്യ അനുവിനോട് ചെയ്യും.
തുപ്പാം
ഇവിടെ ആരും അമ്മയെ തടയാനും പോകുന്നില്ല, അമ്മയെ ചോദ്യം ചെയ്യാനും പോകുന്നില്ല. അമ്മ പറയുന്നത് പോലെയാണ് ഞാൻ ഇനി കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് സുശീല പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ നീ ഇന്ന് മുതൽ ആ വാടക വീട്ടിലേക്ക് പോവാൻ പാടില്ല.
അങ്ങനെ
അനുപമയെ ഈ ഒരു ഡിമാൻഡ് വെച്ച് ഇവിടേക്ക് നിനക്ക് കൊണ്ടുവരികയും ചെയ്യാം എന്ന് പറയട്ടോ. അങ്ങനെ ഭാനു അമ്മയോടാണ് ഇക്കാര്യം പറയുന്നത്. ഭാനു അമ്മ അവളോട് ചെന്ന് പറഞ്ഞേക്ക് എന്ന് സുശീല പറയുമ്പോൾ ഭാനു അമ്മ അക്കാര്യം ഇനി അനുപമയോട് പറയാൻ ചെല്ലുകയാണ്. അപ്പോൾ അമ്പിളി കൂടി അവിടെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഭാനുഅമ്മ ഇക്കാര്യം പറഞ്ഞതോടുകൂടി അനു അങ്ങ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയുകയാണ്, എന്റെ ഭർത്താവ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ ഭർത്താവിന്റെ അമ്മയ്ക്ക് ഞാൻ ദാസിപ്പണി ചെയ്തു കൊടുക്കണമെങ്കിൽ ജീവിതകാലം മുഴുവൻ ദാസിപ്പണി ചെയ്തു കൊടുക്കണമെങ്കിൽ ഭർത്താവ് വേറെ ഒരു പെണ്ണിനെ കണ്ടെത്തി അവളെ കൊണ്ടുപോയി കൊടുത്തിട്ടെ, ഈ അനുപമയെ അതിന് കിട്ടില്ല.
എന്റെ
അവരുടെ ദാസിയായിട്ട് ജീവിതകാലം മുഴുവൻ അവരെ സഹിച്ച് കഴിയാൻ ഈ അനുവിനെ കിട്ടില്ല എന്നുള്ള വാക്ക് തന്നെ ഭാനുഅമ്മയുടെയും അമ്പിളിയുടെയും മുന്നിൽ വെച്ച് അനുപമ പറയാൻ കേട്ടോ.
അടുത്ത
അത് കേൾക്കുന്ന സമയത്ത് ഭാനുഅമ്മ അന്തമിട്ട് പോവുകയാണ്. ഇതുവരെയും കാണാത്ത അനുവിന്റെ ആ ഒരു മുഖം കാണുന്ന സമയത്ത് ഭാനുഅമ്മ തന്നെ അതിശയിച്ച് നിൽക്കാൻ കേട്ടോ. അപ്പോൾ അമ്പിളി പറയാണ്, അനു നീ എടുത്ത തീരുമാനം തന്നെയാണ് ശരി. ഒരിക്കലും അവരുടെ അടിമയായിട്ട് നിനക്ക് കഴിയേണ്ട ഒരു ആവശ്യവുമില്ല. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ, എന്ന് തുടങ്ങിയതാണ്. എപ്പോഴും അവർ എന്ത് തെറ്റ് ചെയ്താലും നിനക്കാണ് പഴിചാരലും കുറ്റവും. ഇന്ദ്രൻ നിന്നെ ഇതുവരെയും മനസ്സിലാക്കിയിട്ടുമില്ല. അതുകൊണ്ട് ഇക്കാര്യത്തിൽ നിന്റെ കൂടെ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും എന്ന് അനുവിനോട് ഭാനു അമ്മയും അമ്പിളിയും ഒക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഭാനു അമ്മയുടെ മനസ്സിലുണ്ട്, ഇന്ദ്രൻ ഇങ്ങനെ ഒരു കടുത്ത തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അനുപമ ഇന്ദ്രന്റെ ജീവിതത്തിലേക്ക് ഒരു തിരിച്ചു വരവുണ്ടാവില്ല. അപ്പോൾ സുശീലയും ഹർഷയും വിചാരിച്ച അതേ ഒരു പ്ലാൻ നടക്കുമല്ലോ എന്നുള്ള സങ്കടമൊക്കെ ഭാനു അമ്മയുടെ മനസ്സിലുണ്ട്.
അങ്ങനെ
ഇതൊന്നും അറിയാതെ അനന്ത മാഷി ഇനി അനുവിനെ കാണാൻ വരികയാണ് കേട്ടോ. അപ്പോൾ ഇനി മാഷി ഇനി എല്ലാ കാര്യങ്ങളും അറിയുകയാണ്. അമ്പിളി മാഷിനോട് എല്ലാം വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അനുപമയുടെ ജീവിതം തകരുന്നത് സഹിക്കാനാവാതെ മാഷ് പൊട്ടിക്കരയുന്നുണ്ട്.
അങ്ങനെ
മാഷിന് സങ്കടം സഹിക്കാൻ വയ്യാതെ മാഷ് ഓരോന്ന് ആലോചിക്കുകയാണ് കേട്ടോ. എന്റെ മക്കളുടെ എല്ലാവരുടെയും ജീവിതം തകരുകയാണല്ലോ എന്നുള്ള ടെൻഷനാണ് കേട്ടോ മാഷിന്റെ മനസ്സിൽ വരുന്നത്.
ഈ
സുശീലയുടെ കപട നാടകം പൊളിയാൻ പോകുന്നത് വിനയന്റെ കയ്യിലുള്ള ഇന്ദ്രന് വിനയം കാണിച്ചു കൊടുക്കൂട്ടോ.
വീഡിയോ.
അപ്പോഴാണ് അനുവിന്റെ നിരപരാധിത്വം ഇന്ദ്രൻ മനസ്സിലാക്കുന്നതും സുശീലയും ഹർഷയും കൂടി കളിച്ച നാടകമാണെന്നും എന്നെയും അനുവിനെയും പിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ ഒരു ചതി ചെയ്തത് എന്നൊക്കെ തിരിച്ചറിയാൻ പോകുന്നുണ്ട് ഇന്ദ്രൻ.